ധാർഷ്ട്യവും ധിക്കാരവുമാണ് സർക്കാരിനെ നയിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാം. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പശുവായി ജനിച്ചിരുന്നുവെങ്കിലെന്നാണ് ഇപ്പോൾ എല്ലാവരും ആശിച്ചു പോകുന്നതെന്നും സലാം പറഞ്ഞു. ഖജനാവിൽ പണമില്ലെന്ന് പറയുമ്പോഴും ധൂർത്തിന് ഒരു കുറവുമില്ല. തദ്ദേശ സ്ഥാപനങ്ങളെ പണം നൽകാതെ ഞെരുക്കുകയാണ് സർക്കാരെന്നും സലാം കണ്ണൂരിൽ പറഞ്ഞു.
ഒന്നിനും പണമില്ലെന്ന് പറയുന്ന സർക്കാർ ധൂർത്തിന് മാത്രം ഒരു കുറവും വരുത്തുന്നില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ആരോപിച്ചു. ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ തൊഴുത്തിലെ പശുവിന് കിട്ടുന്ന പരിഗണന പോലും പെൻഷൻകാർക്ക് കിട്ടുന്നില്ല. ക്ലിഫ് ഹൗസിലെ പശുവായി ജനിച്ചാൽ മതിയായിരുന്നു എന്ന ചിന്ത പോലും ആളുകൾക്കുണ്ട്. സംസ്ഥാനം സാമ്പത്തികമായി വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ പശുക്കൾക്ക് എ സി വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നും സലാം ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ വീട്ടിലെ പശുക്കളായി ജനിച്ചാൽ മതിയായിരുന്നു. എന്താ സുഖം? മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ക്ലിഫ് ഹൗസിൽ തൊഴുത്തുണ്ടാക്കിയിട്ടുണ്ട്. ആ തൊഴുത്തിന് ചെലവ് എത്രയാണെന്നറിയോ? നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. തൊഴുത്തിൽ ശീതീകരിച്ച തൊഴുത്ത് മാത്രമല്ല, കന്നുകാലികൾക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ എ സി തൊഴുത്തുണ്ടാക്കുക. ആ എ സിയോട് കൂടി മാത്രം അവസാനിക്കുന്നില്ല, അവർക്ക് ഉറക്കം കിട്ടണമെങ്കിൽ മ്യൂസിക് കേൾക്കണം. അതുകൊണ്ട് തൊഴുത്തിൽ പാട്ട്, മ്യൂസിക് സിസ്റ്റം, അതിനുവേണ്ടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. മുഖ്യമന്ത്രിക്ക് കുട്ടികൾക്കും പേരക്കുട്ടികൾക്കുമൊക്കെ നീന്തി കുളിക്കാൻ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നന്നാക്കി. നേരത്തെ കരുണാകരന്റെ കാലത്ത് ഉണ്ടാക്കി വെച്ച നീന്തൽക്കുളം അത് വിപുലീകരിക്കാൻ കോടികളാണ് ചെലവഴിച്ചത്. അപ്പൊ ഇതിനൊക്കെ കോടികളുണ്ട്. പക്ഷേ നമ്മളെ പാവപ്പെട്ട വികലാംഗര്, ക്യാൻസർ രോഗിക്ക്, കിഡ്നി രോഗിക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല.
ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല. തുടർ പഠനത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് നൽകുന്ന കുട്ടികൾക്ക് ഹയർ സെക്കൻഡറിക്ക് പ്രവേശനം ലഭിക്കാത്ത സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടായി എന്നും പി എം എ സലാം പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങളെ ഈ സർക്കാർ വീർപ്പ് മുട്ടിക്കുകയാണ്. എല്ലാ മേഖലയിലും നികുതി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അതിന്റെ വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കിട്ടുന്നില്ലെന്നും സലാം ആരോപിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്നും തടഞ്ഞുവച്ച ബജറ്റ് വിഹിതവും ട്രഷറിയിൽ നിന്ന് തിരിച്ചു നൽകിയ ബില്ലുകളുടെ തുകയും പ്രത്യേക വിഹിതമായി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സലാം. തടഞ്ഞുവച്ച പെൻഷൻ അനുവദിക്കുക, ക്ഷേമ പദ്ധതികൾക്ക് ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും എൽ ജി എം എൽ ഉന്നയിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി മുഖ്യപ്രഭാഷണം നടത്തി. മേയർ മുസ്ലിഹ് മഠത്തിൽ, മുൻ mayor advocate T O Mohanan, Muslim League ജില്ലാ general secretary K T Sahadulla, V P Muhammad Ali, Mahmood Kadavathur, K P Thahir, advocate K A Latheef, M P Muhammad Ali, P Sajida teacher, B K Ahmed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.